വിച്ചിട്ട് ഇവിടെ കുറേ നല്ല പോത്തുകൂട്ടന്മാർ നിൽക്കുന്നല്ലോ.
നല്ല പോത്തുകുട്ടന്മാരുണ്ട്.
ഇതൊക്കെ എന്ത് പ്രായമുണ്ട് ഇവന്മാരൊക്കെ?
ഇവരൊക്കെ 1.5 വയസ്സാകുന്നു.
1.5 വയസ്സ്. എന്ത് പ്രായത്തിൽ നമ്മൾ എടുത്തയാ?
നമ്മൾ ഒരു 6 മാസം മുന്നേ എടുത്തതാ.
6 മാസം മുന്നേ എടുത്തത്. എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു അന്നമാര്?
നമ്മൾ എടുക്കുന്ന സമയത്ത് ഓവർ വെയിറ്റ് ഒന്നുമില്ല, ചെറിയ കുട്ടികളായിരുന്നു.
ആ ആ ചെറിയ എന്ത് വിലയൊക്കെ നമുക്ക് എടുത്തയാ?
നമ്മൾ ഇവരെ ഒരു 40 രൂപ റേഞ്ചിലൊക്കെ വന്നെടുത്തതാ.
ഒരെണ്ണത്തിന്? ആ ഹാ ഒരെണ്ണം 40 രൂപ. അപ്പം ഈ പുറത്തുനിന്ന് വന്നതല്ലേ മുറയായിട്ട് എടുത്തയാ?
മുറയായിട്ട് മുറ ക്രോസ് എടുത്തതാണ്.
മുറയായിട്ട് എടുത്തതാണ്.
ഒരാൾ എരുമയാണ്,
ഒരെണ്ണം എരുമയാണ്. ആ, ഒരു എരുമയും ബാക്കി 3 പോത്തുകൂട്ടന്മാരെയാണ്.
3 പോത്തും.
ഇവന്മാർക്ക് എങ്ങനെയാണ് ഫുഡൊക്കെ നമ്മൾ ഇവിടെ തന്നെ എടുത്തേക്കാണോ കൂടുതലും?
ആ, ഇവിടെ തന്നെ എടുക്കുന്നത്. ഇവിടെ എരുമയാണ്.
ആ ആ
അത് മുറയുടെ ക്രോസിലുള്ള എരുമ കുട്ടിയാണ്.
റോസിലുള്ള നല്ലൊരു എരുമക്കുട്ടി. ഇപ്പം എന്ത് പ്രായമുണ്ട് ഇതൊക്കെ? ഒരു വയസ്സായോ?
ഇവക്കൊരു വയസ്സ് കഴിഞ്ഞു.
ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചിലമാർ നല്ല സൈസിൽ എത്തിയിട്ടുണ്ട് അല്ലേ? ഇവന് കുറച്ചുകൂടെ നല്ല, ആ അവൻ കുറച്ചുകൂടെ നല്ല സൈസിൽ എത്തിയിട്ടുണ്ട്.
ആ, ഇവരൊക്കെ നല്ല സൈസ് എത്തിയിട്ടുണ്ട്.
ഏകദേശം ഒരേ പ്രായത്തിലെടുത്തതാണോ?
അതെ, അല്ല ഇവർ രണ്ടും പറ്റ ചെറുപ്പമായിരുന്നു.
ചെറുപ്പത്തിലായിരുന്നു. ആ ഹാ ഇവർ രണ്ടുപേരും അത്യാവശ്യം നല്ല
ഇവർ രണ്ടും ഇച്ചിരി വലുതായിട്ട് എടുത്താണ്.
വലുതായിട്ടുണ്ട് അല്ലേ? ആ. എന്താ ഫുഡ് ഐറ്റംസ് ഇവർക്ക് കൊടുക്കുന്നത് നമ്മൾ?
ഇവർക്ക് നമുക്ക് നമ്മുടെ പുല്ല്, പിന്നെ കടലപ്പിണ്ണാക്ക് ഐറ്റംസ്, അതായത് മിക്സ് ചെയ്ത പൗഡറുകൾ.
ആ ഐറ്റംസ് എല്ലാം കൊടുക്കുന്നു. ആ പൗഡറുകളെല്ലാം കൊടുക്കുന്നുണ്ട്. ആ ഹാ ഇതിൻ്റെ ബുക്കിംഗ് എങ്ങനെ നമ്മൾ നേരത്തെ എടുത്ത് തുടങ്ങുന്നുണ്ടോ കുട്ടികളൊക്കെ വേണ്ടവർക്ക്?
ആ കുട്ടികൾ വേണ്ടിയവർക്ക് നമ്മൾ ഇപ്പോൾ ഈ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ നമ്പർ കോണ്ടാക്ട് ചെയ്യും.
ഇതിൻ്റെ നമ്പറിൽ വിളിച്ച് അപേക്ഷിച്ച് എത്ര നമ്പർ വേണമെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അതെ അതെ, കൊടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് പുതിയ സ്റ്റോക്ക് എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ, നമ്മളെ പറഞ്ഞ ഗ്രൂപ്പിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അല്ലേ?
ആ, ഗ്രൂപ്പിൽ ആഡ് ചെയ്യും, ഗ്രൂപ്പിൽ ആഡ് ചെയ്യും.
ഓക്കെ.